ആ, മലബാർ പോളിയിലുള്ള ഈ ഫംഗ്ഷന് നമ്മൾ കുട്ടികളായിട്ടൊന്ന് വന്നതാണ്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കുട്ടികൾക്ക്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും വളരെ നന്നായിട്ട് അത് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അവരെ കുട്ടികളൊക്കെ വളരെ നന്നായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കതൊരു ഒരു ഭാവിയിലേക്ക് അവർക്ക് നല്ലൊരു കാഴ്ചപ്പാട് രൂപീകരിക്കാൻ, അവർക്ക് ഭാവിയിൽ ഏതെങ്കിലും കോഴ്സുകൾ തിരഞ്ഞെടുക്കണം എന്നൊക്കെയുള്ളൊരു ഐഡിയ കിട്ടാൻ ഏറ്റവും നല്ലൊരു എക്സ്പോ ആയിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്.
യിട്ടുള്ള ഈ എക്സ്പോ എന്തുകൊണ്ടും ആ, വിദ്യാർത്ഥികൾക്കും ആ, അതുപോലെ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. വളരെ ഗംഭീരമായിട്ടുണ്ട്. ഓക്കെ.
ആ, നല്ല അനുഭവമായിരുന്നു. പിന്നെ ഞാൻ ഞങ്ങളിത് രണ്ടാമത്തെ തവണയാണ് വരുന്നത്. പിന്നെ സമയക്കുറവ് കാരണം കുറേ ധൃതി പിടിച്ച് പോകേണ്ടി വന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ അങ്ങനെ വേണ്ടുവോളം സമയം വെച്ച് കാണാൻ പറ്റിയിട്ടില്ല. അടുത്ത പ്രാവശ്യം വരാൻ പറ്റുമ്പോൾ ഒന്നും കൂടി കുറച്ചും കൂടി സമയമെടുത്ത് കാണണം എന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ ഇതിൽ പരിശ്രമിച്ചിട്ടുള്ള എല്ലാവർക്കും വളരെ അഭിനന്ദനങ്ങൾ നൽകുന്നു. കുട്ടികൾക്ക്, ആ, ഈ മേഖലയിൽ പോകുന്നവർക്ക് വളരെ നല്ലതാണ്, ഇതിനോട് താല്പര്യമുള്ളവർക്ക്. ആ, അതെ, എഞ്ചിനീയറിംഗ് ഫീൽഡിലൊക്കെ താല്പര്യമുള്ളവർക്ക്. ഉം.
ഇന്നലെയും വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒന്നും കൂടി വരാൻ പറ്റി, അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏഹ് കുട്ടികൾക്ക് ഒരുപാട് സന്തോഷമായെന്ന് തോന്നുന്നു. കുറേ പുതിയ പുതിയ കാര്യങ്ങൾ, അവർ ആ ക്ലാസ്സിൽ നിന്നുള്ള ബോറടിയിൽ നിന്ന് അവർക്ക് നല്ലൊരു മാറ്റമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരം സൗകര്യം ഒരുക്കുന്നതിന് പ്രത്യേകം കോളേജിനും കോളേജിൻ്റെ അധികൃതർക്കും ഇവിടെ സജ്ജീകരിച്ച എല്ലാ കുട്ടികൾക്കും വളരെയധികം നന്ദി.
ഞങ്ങൾ കരിങ്കലത്താണി സ്കൂളിൽ നിന്നാണ് വരുന്നത്, F M H S S Karinkallathani. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഇതിന് മുന്നേ ഒരുപാട് ബാച്ചിലെ കുട്ടികൾ ഇവിടുന്ന് പാസ് ഔട്ടായി പോകുന്നവർ ഒരുപാട് പേര് ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് എക്സ്പോഷറാണ് ഞങ്ങളുടെ കുട്ടികൾക്ക് കിട്ടണത്. അപ്പോൾ ഇവിടുന്ന് വന്ന് കണ്ടതിൻ്റെ പേരിൽ തന്നെയാണ് ഇതിന് മുന്നത്തെ ബാച്ചിലെ കുട്ടികൾ ഇവിടെ സ്റ്റുഡൻസായി വന്നിട്ടുള്ളത്. അതുപോലെ ഇനിയും ഈ ഞങ്ങളുടെ കുട്ടികൾക്ക് ഇനിയും ഇവിടുന്ന് ജോയിൻ ചെയ്യാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.
ഇത് മലബാർ പോളിടെക്നിക്കിൻ്റെ നല്ലൊരു സംരംഭമായിട്ട് നമുക്ക് തോന്നിയത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഈ ടെക്നിക്കൽ വൈസായിട്ടുള്ള കുറേ സംഗതികൾ കുട്ടികൾക്ക് മനസ്സിലാവാത്തുണ്ടാവും. അത് നമ്മളൊരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ സഹായത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ എക്യുപ്മെൻസിൻ്റെ സഹായത്തോടു കൂടി മനസ്സിലാക്കുക എന്നൊക്കെ പറയുമ്പോൾ, അത് എന്തൊക്കെ പറഞ്ഞാലും അത് ഈ ഗ്രാമീണമുള്ള കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഗതിയാണ്. എന്തായാലും മലബാർ പോളിടെക്നിക്കിനും അതിൻ്റെ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും നന്ദി, നമസ്കാരം.
മലബാർ പോളിടെക്നിക്ക് ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ എ ഐ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മേഖലയാണ്. എ എൽ എ ഐയിൽ അധിഷ്ഠിതമായ പുതിയ കണ്ടുപിടുത്തങ്ങളും അതേപോലെ തന്നെ നമ്മുടെ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസൃതമായി എങ്ങനെയൊക്കെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു കാഴ്ചപ്പാടും അതേപോലെ കുട്ടികൾക്കിടയിൽ ഈ മേഖലയിലേക്ക് കടന്നു വരാനൊരു പ്രോത്സാഹനവും നമ്മുടെ സമൂഹത്തിലെ എല്ലാ നല്ല കാര്യങ്ങൾക്കും എങ്ങനെ എ ഐ നല്ല രീതിയിൽ ഉപയോഗിക്കാമെന്നും ആ, കുട്ടികൾക്കിടയിലും അതേപോലെ തന്നെ പൊതുസമൂഹത്തിനിടയിലും നല്ലൊരു ബോധമുണ്ടാക്കി കൊടുക്കാൻ ഇത്തരത്തിലുള്ളൊരു എക്സിബിഷൻ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ആലിപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ഞങ്ങൾ ഈ പ്രോഗ്രാമിന് നേരുന്നു.
ഞങ്ങൾ വരുന്നത് മണ്ണാർക്കാട് ഐഡിയൽ I T എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ ചെർപ്പുളശ്ശേരി മലബാർ പോളിയിലേക്ക് ഞങ്ങൾ വരുന്നത്, ആദ്യമായിട്ടാണ്. നന്നായിട്ടുണ്ടായിരുന്നു. ഇലക്ട്രിക്കലിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റും ഓട്ടോമൊബൈൽ ഡിപ്പാർട്ട്മെൻറ്റുമാണ് നമ്മൾ കൂടുതലായിട്ടും പിള്ളേർ വന്നിരിക്കുന്നത്. സ്റ്റുഡൻസുകൾ വന്നിരിക്കുന്നത് ഇലക്ട്രിക്കലും ഓട്ടോമൊബൈലും ആയിട്ടാണ്. പിന്നെ കുറച്ച് എ സി മെക്കാനിക്കിൻ്റെ കുട്ടികളാണ്. അവർക്ക് നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു അനുഭവമാണ് നമുക്ക് മ- ഏ, മലബാർ പോളിയിൽ നിന്ന് നമുക്ക് ഈ എക്സ്പോനെ കുറിച്ചിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ.
അപ്പോൾ നല്ല കുഴപ്പമില്ല, നല്ല പരിപാടിയാണ്. പിന്നെ കുട്ടികളെ ഒക്കെ ചിലതൊക്കെ ചെറിയ ചെറിയ വിഷയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ പിന്നെ ബാറ്ററി തീർന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറെ ഒക്കെ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ പൊതുവേ ഉഷാ ഉഷാറായിരുന്നു. ഏ.
നന്നായിരുന്നു. കുട്ടികളൊക്കെ നല്ല ആക്റ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈസിലി അണ്ടർസ്റ്റാൻഡബിൾ ആയിട്ട് അത് നമുക്ക് പ്രസൻറ്റ് ചെയ്ത് തരുന്നതും എല്ലാം സൂപ്പറായിരുന്നു.
പ്രസൻറ്റേഷനൊക്കെ സൂപ്പറായിട്ടുണ്ട്. അവർ കുറേ കുട്ടികൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ കുറേ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഓട്ടോമേഷനും ഇതൊക്കെ നന്നായിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. എല്ലാം നല്ല സെറ്റിങ്സും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, അത് നന്നായിട്ടുണ്ട്. ഞങ്ങളതൊക്കെ കണ്ടു. നല്ല സംഭവം, അടിപൊളിയായിട്ടുണ്ട്, കുഴപ്പമില്ല.
ഞങ്ങൾ Plappatta M N K M G H S S എന്നാണ് വന്നിട്ടുള്ളത്. ഞങ്ങളുടെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിലെ നാൽപ്പത് കുട്ടികളുമായിട്ടാണ് വന്നത്. ആ, അവർക്ക് ഏറ്റവും ഇമ്പ്രസീവായിട്ട് തോന്നിയത് ആർഡിനോ യു എൻ ഒ വെച്ചിട്ടുള്ള വർക്കിംഗ് മോഡൽസ് ഒക്കെ ആയിരുന്നു. മൊത്തത്തിൽ എക്സ്പോ നല്ല കുട്ടികൾക്ക് നല്ല പ്രയോജനപ്രദമായി.
വ്യത്യസ്തമായ രീതിയിലുള്ളതാണ് എല്ലാതും. ഓരോന്നിനും ഇപ്പോൾ സ്റ്റിൽ മോഡലായാലും മെക്കാനിക്കൽ മോഡലായാലും എല്ലാം ഞങ്ങൾക്കൊരു പുതിയൊരു അനുഭവം പോലെയാണ്. കാരണം പ്രത്യേകിച്ച് ഞങ്ങളുടെ ക്രസൻറ്റ് പബ്ലിക് സ്കൂളിലെ കുട്ടികളാണ്. അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഫിസിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്കൊരു പുതിയൊരു പുതിയൊരു പഠ പഠനത്തിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളതെല്ലാം ഇവർക്ക് പുതിയ ജനറേഷനിലെ കുട്ടികൾക്ക് ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ കൊടുക്കുന്നതാണ്. വളരെ സന്തോഷമുണ്ട് ഇതൊക്കെ കാണാൻ പറ്റിയത്.
ഒരു മികച്ച അനുഭവമായിരുന്നു ഞങ്ങൾക്ക് ക്ലാസ്സിലെ കുട്ടികളെ കാണിച്ചെങ്കിലും. അതുപോലെ തന്നെ ഉം, കുട്ടികൾക്ക് ഭാവിയിൽ ഇതുപോലെ പോളിടെക്നിക് കോളേജിൽ ചേരാനോ അതുപോലെ ഇലക്ട്രോണിക്സിലും വയറിങ്ങിലൊക്കെ താല്പര്യമുള്ള കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും. പ്രത്യേകിച്ച് ആൺകുട്ടികളാണ് കുറച്ചുകൂടി ഇൻട്രസ്റ്റോടെ കണ്ടുകൊണ്ടിരുന്നത്. വളരെ നന്നായിട്ടാണ് അതിനുള്ളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അവർ അത്യാവശ്യം നന്നായിട്ട് അവരുടെ കഴിവ് നന്നായി എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. വരുന്നവർക്ക് കാണാനും കുറേ അറിവുകൾ കിട്ടാനുള്ള നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
Thank you.
ഒരു അനുഭവമായിരുന്നു. അതുപോലെ തന്നെ ഈ നമ്മുടെ സ്കൂൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും അതുപോലെ തന്നെ ഫണ്ണായിട്ടുള്ള കുറേ ആക്ടിവിറ്റീസൊക്കെ ഇൻക്ലൂഡ് ചെയ്തതുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗും ആയിട്ടുള്ള നല്ലൊരു പ്രോഗ്രാമാണ്. ഇത് കണ്ടക്ട് ചെയ്ത എല്ലാ സ്റ്റുഡൻസിനും എല്ലാവർക്കും നന്ദി.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കുട്ടികൾക്കും ഞങ്ങൾക്കൊക്കെ.
വളരെ നന്നായിട്ടുണ്ട്. ഞാനൊരു സയൻസ് ടീച്ചർ അല്ല, പക്ഷേ ഇതെല്ലാം കാണുമ്പോൾ നല്ല രസം തോന്നുന്നുണ്ട്. ഓരോന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കുട്ടികളെല്ലാവരും ചോദിച്ച് മനസ്സിലാക്കി.
കുട്ടികൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി.
എന്നാലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത് നന്നായിട്ടുണ്ട്. മലബാർ പോളിടെക്നിക് കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അതെ, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയ നല്ലൊരു അറിവ് നേടാൻ പറ്റുന്ന, അതെ,
ഈ ഫീൽഡ് കുട്ടികൾക്കൊരു ഇൻസ്പിറേഷൻ ആവും ഈ ഫീൽഡിലേക്ക് വരാനുള്ളൊരു.
അതിനെക്കുറിച്ച് കൂടുതൽ യന്ത്രഭാഗങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കാനൊക്കെ പറ്റുന്ന.
വളരെ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ സെക്ഷനിൽ നിന്നാണ് കയറിയത്. അപ്പോൾ അവിടുന്ന് മെക്കാനിക്കൽ കണ്ടു. അപ്പോൾ ഇത് സിവിലല്ലേ?
അല്ല, ഇത് മെക്കാനിക്കൽ, സിവിൽ എത്തണുള്ളൂ.
ആ സാർ, വളരെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
നമ്മളെ മലബാർ പോളി ക്യാമ്പസിൽ വെച്ച് നടത്തിയിട്ടുള്ള ഈ പരിപാടി തീർച്ചയായിട്ടും സ്കൂൾ കുട്ടികൾക്കൊക്കെ നല്ല ഉപയോഗപ്രദമാവുന്ന ഒരു പരിപാടിയാണ്. കുറച്ച് പക്വത വന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല. അവർ ആ ഒരു നിലവാരത്തിനനുസരിച്ചിട്ടല്ല എങ്കിലും തിരക്കടില്ല. അവർക്ക് കാണാനും പുതിയ പുതിയ ടെക്നോളജികൾ പരിചയപ്പെടാനും അതിനനുസരിച്ചുള്ള കാര്യങ്ങളിൽ മുന്നേറാനും ഉള്ള നല്ലൊരു അവസരം തന്നെയാണ് കോളേജ് ഒരുക്കിയിരിക്കുന്നത്. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
മലബാർ പോളിടെക്നിക് ഇന്നിവിടെ നടത്തിയ ഈ ഒരു എക്സിബിഷൻ എന്തുകൊണ്ടും കുട്ടികൾക്ക് വളരെ ഉപകാരമുള്ള ഒരു എക്സിബിഷനാണ്. കാരണം ആധുനിക ടെക്നോളജിയെ കൂടുതൽ പരിചയപ്പെടുത്താനും കുട്ടികൾക്ക് ഓരോ ഭാഗങ്ങൾ കണ്ട് മനസ്സിലാക്കാനും വളരെ രീതിയിൽ വിശാലമായിട്ട് തന്നെ അവർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഓരോ സ്റ്റുഡൻസും ഓരോ കണ്ടുപിടുത്തങ്ങൾ എങ്ങനെയാണെന്നുള്ളത് വളരെ വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരാനും കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മുടെ കുട്ടികൾക്കൊക്കെ സമ്മാനിച്ചത്. Thank you Malabar polytechnic.
ഇതൊക്കെ പ്രൊജക്ട്സ് ഒക്കെ
തീർച്ചയായും തീർച്ചയായും അവിടെ സ്കൂളിൽ തന്നെ എ I provide ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് അവർക്കും കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുള്ളൊരു ഉണ്ടാവും ഉണ്ടാവും.
പിന്നെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ഹൊറേഴ്സൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. കുട്ടികളൊക്കെ ആകെ പേടിച്ചു. പിന്നെ ആ ഓ യെസ്, വെരി ഗുഡ്.
എ ഡിപ്പാർട്ട്മെന്റ് കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് ഉപകാരപ്രദമായിട്ട്.
നല്ല കുട്ടികൾക്കൊക്കെ നല്ല ഉപകാരപ്രദമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഫയർ ഫയർ സേഫ്റ്റി ഒക്കെ ഉള്ള സംഭവങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ കുറേ.
Thank you miss, thank you, thank you.
കുട്ടികളൊക്കെ നല്ല എഫേർട്ട് എടുത്ത് നന്നായി ചെയ്തിട്ടുണ്ട്. നല്ലൊരു എക്സ്പോ ആയിരുന്നു.
കുറച്ച് ഡിഫറെന്റ് ആയിരുന്നു, നല്ല രസമുണ്ട് കാണാൻ.
എക്സ്പോ അടിപൊളിയായിരുന്നു. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വേണ്ട കാര്യങ്ങൾ എത്ര ഉപയോഗപ്രദമായിട്ട് അത് ചെയ്യാമെന്നുള്ളതിനെ നന്നായിട്ട് അവർ അത് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിലവ് ചുരുങ്ങിയ രീതിയിൽ കാര്യങ്ങൾ നന്നായി നടത്താൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള കുറേ എന്താണ് സ്റ്റിൽ മോഡൽസും വർക്കിംഗ് മോഡൽസും അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. നന്നായിരുന്നു. അതിൽ നമുക്ക് ഓരോ വസ്തുക്കൾ എന്താ പറയുക, വേസ്റ്റ് മെറ്റീരിയൽസ് യൂസ് ചെയ്തുകൊണ്ട് കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബ്രിക്സും അതുപോലെ തന്നെ അത് മാനേജ്മെൻറ്റായിട്ട് മാനേജ്മെൻറ്റ് കൺട്രോള്, വേസ്റ്റ് മാനേജ്മെൻറ്റ് എങ്ങനെ ചെയ്യാം, അത് എത്രത്തോളം ഉപയോഗപ്രദമാക്കാം എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അത് നന്നായി തോന്നി. Thank you.
പറയാം. ഇലക്ട്രോണിക്സും റോബോട്ടിക്സും എ ഐയും ഒക്കെ ചേർത്തിട്ടുള്ള നല്ല അനുഭവമായിരുന്നു. ആഹ് ഇന്നലെ ഞങ്ങൾ കുട്ടികളെ കൊണ്ടുവന്നിരുന്നു സയൻസ് ബാച്ചിന്. ഇന്ന് രണ്ട് കൊമേഴ്സ് ബാച്ചിനെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആഹ് ഇന്നലെ ഹൊറർ ഹൗസ് ആയിരുന്നു, അവർക്ക് കാണാതെ സങ്കടമായിരുന്നു. അപ്പോൾ ഇന്ന് അവരെ ആദ്യം അത് കാണിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ബാക്കിയുള്ള സ്ഥലത്തേക്ക്. ഡി ജെ ഒക്കെ അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ സെക്ഷനും വളരെ നല്ലതായിരുന്നു. മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ എല്ലാം, എല്ലാ ട്രിപ്പിൾ എല്ലാം നല്ല രീതിയിലാണ് ഞങ്ങളെ ആ, സ്വീകരിച്ചതും ഞങ്ങൾക്ക് വേണ്ട ഡയറക്ഷൻ തന്ന് ഞങ്ങളെല്ലാ കാര്യങ്ങളും കാണിക്കുന്നതിലും അവർ ആത്മാർത്ഥമായ സമീപനം എടുക്കുന്നുണ്ടായിരുന്നു. Thank you.
നമ്മളെ സ്റ്റുഡൻസ് കുറേ പേര് പുറത്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ മിസ്സിൻ്റെ മിസ് ഈ കോളേജിലെ അധ്യാപിക എന്ന നിലയ്ക്ക് മിസ്സിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതിനു മുൻപ് ഞാൻ കുറേ ഇത് ഇതിനു മുമ്പ് ഒരു മൂന്ന് എക്സ് ഇതിന് എക്സ്പോക്ക് ഞാൻ പങ്കെടുത്തതാണ്. ഏറ്റവും നല്ല, എനിക്ക് തോന്നുന്നു ഞാനിവിടെ വർക്ക് ചെയ്തതിന് ശേഷമാണ് എനിക്ക് നല്ലൊരു അനുഭവം ഉണ്ടായിരുന്നു. എത്രയും പേരും വന്ന് ആ- അന്ന് വരുമ്പോൾ പറയുമ്പോൾ നമ്മൾ ആ സമയത്ത് മാത്രമേ കാണുന്നുള്ളൂ, കുറച്ച് സ്റ്റാളുകൾ മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. ഇത് എ എം മുതൽ എല്ലാ സ്റ്റാളും കാണാനും കഴിഞ്ഞു. അതുപോലെ കുട്ടികൾ വരവും ഇപ്രാവശ്യം കൂടുതലാണ്. നല്ല അനുഭവമാണ്. ജനറൽ ഡിപ്പാർട്ട്മെൻ്റ് ആയാലും സിവിലും എല്ലാതും എ എമ്മും ഇലക്ട്രിക്കലൊക്കെ നല്ല നല്ല പരിപാടികളുണ്ടായിരുന്നു. നല്ല.
Okay, thank you miss.